Kasaragod Lok Sabha മണ്ഡലത്തിൽ കളളവോട്ടെന്ന് പരാതി. കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ പാറക്കടവിൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരിയുടെ വോട്ട് സി പി എം നേതാവ് ചെയ്തുവെന്നാണ് പരാതി. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
വീട്ടിൽ തന്നെ വോട്ട് ചെയ്യുന്ന സംവിധാനത്തിൽ കല്യാശ്ശേരി പഞ്ചായത്തിലെ നൂറ്റി അറുപത്തിനാലാം നമ്പർ ബൂത്തിലെ ദേവി എന്ന തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരിയുടെ വോട്ട് കള്ളവോട്ടായി ചെയ്തുവെന്നാണ് പരാതി. ദേവി വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ കല്യാശ്ശേരി സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ബൂത്ത് ഏജന്റുമായ ഗണേശൻ എന്നയാൾ വോട്ട് ചെയ്തതായാണ് പരാതി. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ഒന്ന് മടക്കി കളാൻ പറ.
സംഭവവുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സസ്പെൻഡ് ചെയ്തത്. ഇവർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിന് ശുപാർശ ചെയ്തിട്ടുണ്ട്. ക്രിമിനൽ നടപടിയെടുക്കുന്നതിനായി സിറ്റി പോലീസ് കമ്മീഷണർ മുഖേന കല്യാശ്ശേരി മണ്ഡലം ഉപവരണാധികാരി കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കള്ളവോട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നൂറ്റി ഇരുപത്തിയെട്ട് വകുപ്പിലെ ഒന്നാം ഉപവകുപ്പിന്റെ ലംഘനമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. News bureau, Kasaragod.